നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വേണുഗോപാൽ. ആദ്യം പ്രധാന വാർത്തകൾ. wadakkanchery അകമലയിൽ കാട്ടാനശല്യം രൂക്ഷമായതോടെ ജനങ്ങൾ ഭീതിയിൽ. കഴിഞ്ഞ 2 വർഷമായി കാട്ടാനകൾ നിരന്തരമായി കൃഷി നശിപ്പിക്കുന്നത് പതിവാണ്. ഏക്കർ കണക്കിന് സ്ഥലത്തെ വാഴകളും തെങ്ങിൻ തൈകളും നശിപ്പിച്ചു. വനം വകുപ്പിന് പരാതി നൽകിയിട്ടും നടപടിയില്ലെന്ന് കർഷകർ. നബിദിനാഘോഷം നാടും നഗരവും അണിഞ്ഞൊരുങ്ങുന്നു. പള്ളികളും മദ്രസകളും കേന്ദ്രീകരിച്ച് വിപുലമായ പരിപാടികൾ നടക്കും. റാലികളും പ്രഭാഷണങ്ങളും അന്നദാനവും ഉണ്ടാവും. wadakkancheryയിൽ ഓണത്തിരക്ക്. പ്രധാന പാതകളിലെല്ലാം വാഹനങ്ങളുടെ നീണ്ട നിര. ഗതാഗതക്കുരുക്കിൽ വലഞ്ഞ് യാത്രക്കാർ. പാതയോരങ്ങളിലെ പാർക്കിംഗ് ഒഴിവാക്കാനുള്ള തീരുമാനം നടപ്പാക്കാത്തതാണ് പ്രധാന കാരണം. ബൈക്ക് യാത്രികനെ വധിക്കാൻ ശ്രമിച്ച കേസിൽ മുഖ്യപ്രതി പിടിയിൽ. ജിഷ്ണു എന്ന അപ്പുവാണ് പിടിയിലായത്. പേരാമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ആഗസ്റ്റ് 17-നാണ് കേസിനാസ്പദമായ സംഭവം. ഹോണടിച്ചതിന്റെ പേരിൽ ബൈക്ക് യാത്രികനായ ജിഷ്ണുവിനെ തടഞ്ഞു നിർത്തി ആക്രമിക്കുകയായിരുന്നു. റോഡിലെ കുഴികൾക്ക് പരിഹാരം കാണാത്തതിൽ പ്രതിഷേധം. വേലൂർ തലക്കോട്ടുകര കൈപ്പറമ്പ് റോഡിന്റെ ശോചനീയാവസ്ഥയിൽ ദേ മാവേലി കുഴിയിൽ എന്ന പേരിൽ തെരുവ് നാടകവുമായി കോൺഗ്രസ്. റോഡിലെ കുഴികൾ കാരണം ദുരിതമനുഭവിക്കുന്ന യാത്രക്കാരെയും അധികാരികളെയും നാടകത്തിൽ ഹാസ്യരൂപത്തിൽ അവതരിപ്പിച്ചു.